നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇത്രയധികം ഭാഗ്യം അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രജാതകർ വേറെ ആരുമുണ്ടാകില്ല. 2024 ജനുവരി 1-ാം തീയതി മുതൽ ഈ നക്ഷത്രജാതകരുടെ ഭാഗ്യ സമയമാണ്. ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ഇവർ എന്താഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയമാണ്. ഇവരെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച നക്ഷത്രജാതകർ തന്നെയാണ്. ഒരുപാട് ഒരുപാട് ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അത് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണെങ്കിലും സ്വന്തം വീട്ടിലാണെങ്കിലും ജോലി ചെയ്യുന്നിടത്താണെങ്കിലും പലരിൽ നിന്നും പല രീതിയിലുള്ള ദുരനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കഷ്ടതകളായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു ഇവർ അനുഭവിച്ചത്. എന്നാൽ 2024 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നത് വളരെ വലിയ നേട്ടത്തിൻ്റെ സമയം തന്നെയായിരിക്കും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം തന്നെയായിരിക്കും. ജീവിതത്തിൽ എന്താണോ കൊതിച്ചത് അതൊക്കെ നടന്നു കിട്ടും ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക്. അതായത് ഈ നക്ഷത്രജാതകരുടെ സമയം തെളിയാൻ പോകുന്നു എന്ന് സാരം. ജീവിതത്തിലെ എല്ലാ ക്ലേശകരമായ കാലഘട്ടങ്ങളും കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പായ കാര്യമാണ്. അത്രയേറെ നല്ല സമയമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ചില ഗോചരഫലങ്ങൾ നമ്മെ ഒരുപാട് ഒരുപാട് ഉന്നതിയിൽ കൊണ്ടെത്തിക്കും. അതുപോലെ തന്നെയാണ് ചില ഗോചരഫലങ്ങൾ നമുക്കൊരുപാട് നാശങ്ങളും ഉണ്ടാക്കാറുണ്ട്. മനസ്സിൽ ചില ദുഷിച്ച ചിന്തകൾ വരിക, നമുക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹമില്ലാതെ വരിക, അതൊക്കെ ആ ഒരു സമയത്ത് സംഭവിച്ചു പോകുന്നതാണ്. എന്നാൽ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ് ഇപ്പോൾ. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കും. ഇവർ ആഗ്രഹിക്കുന്ന പോലെ ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ഇവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുകയാണ് എങ്കിൽ ധനലാഭമാണ് നമുക്കുണ്ടാകുക. എന്നാൽ ചില ഗോചരഫലങ്ങൾ ഇവർക്ക് അനുകൂലമല്ല. എന്നാൽ മറ്റു ചില ഗ്രഹങ്ങൾ ഇവർക്ക് വളരെയേറെ അനുകൂലമാണ് താനും.
എന്തായാലും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത് ഒരുപാട് ഒരുപാട് ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. ഇവർ പോകേണ്ടതായ ക്ഷേത്രമുണ്ട്, ഇവർ ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്. അതൊക്കെ കൃത്യമായി ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും, കാർത്തിക നക്ഷത്ര ജാതകരിൽ ഏതൊരു വ്യക്തിക്കും ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകുവാൻ സാധിക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു, ജീവിതത്തിലെ കഷ്ടതകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് ഭാഗ്യാനുഭവങ്ങൾ തന്നെയാണ്. ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾക്ക് കാരണമാകുന്ന സമയം. അതുപോലെ തന്നെ ഇവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി ആ ദുഃഖങ്ങളൊക്കെ മാറുകയാണ്. ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ശിവഭഗവാന്റെ അനുഗ്രഹം കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഭഗവാൻ ശിവന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എന്നൊന്നും പോകണ്ട. മാസത്തിൽ ഒരു തവണ തിങ്കളാഴ്ച ദിവസം കഴിയുമെങ്കിൽ പോവുക. പോയതിന് ശേഷം അവിടെ ധാര നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല ഞെട്ടിക്കുന്ന കാര്യങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. തുടക്കകാലത്ത് അല്പം തടസ്സങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും നിങ്ങളെ സംബന്ധിച്ച്, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള കാലം അഭിവൃദ്ധിയുടേതാണ്. നിങ്ങൾ പറയുന്നതൊക്കെ അവർ കേൾക്കും. നിങ്ങൾ എന്ത് ദൈവത്തിനോട് ചോദിച്ചാലും അത് നൽകാൻ ദൈവത്തിന് മടി കാണില്ല. പ്രത്യേകിച്ച് ശിവഭഗവാന്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്, നേട്ടത്തിലേക്ക് കടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അത് ഉറപ്പായ കാര്യമാണ്. ഗോചരഫലം പരിശോധിക്കുകയാണ് എങ്കിൽ വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നു. അല്പസ്വല്പ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ധനപരമായിട്ട് നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ ചൊവ്വ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിലാണ്. അത് നിങ്ങൾക്ക് മനക്ലേശങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ള സമയം തന്നെയാണ്. ഇപ്പോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും.
ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ചാടിക്കയറി വാഗ്ദാനങ്ങൾ നൽകരുത്. അത് നൽകിയാൽ കൃത്യമായി പാലിക്കാൻ ശ്രമിക്കണം. എല്ലാ കർമ്മങ്ങളും നിങ്ങൾക്ക് നല്ല നല്ല ഫലങ്ങൾ ഭഗവാൻ തരും. ഭഗവാനിൽ സമർപ്പിച്ച്, ഭഗവാങ്കൽ സമർപ്പിച്ച് മുന്നേറുക. ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധിയാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഒത്തിരി ഒത്തിരി ഉയർച്ച വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അഭിവൃദ്ധിയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം തിരുവാതിര നക്ഷത്ര ജാതകർ. അവിടെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിലും ഒന്ന് ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ പോയി അവിടെ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അകലും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ശനി ജന്മരാശിയുടെ 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടകശനിയുടെ കാലമാണ്. ചിലപ്പോൾ വീട് വിട്ടുള്ള ഒരു താമസത്തിന് ഇടയാകാം. അതുപോലെ തന്നെ പുതിയൊരു വീടൊക്കെ നിർമ്മിക്കാനുള്ള ഒരു യോഗമൊക്കെ ഈ ഒരു സമയത്ത് വന്നു ചേരാം. തൊഴിലിൽ തടസ്സങ്ങളുണ്ട്. ആ തൊഴിലിലെ തടസ്സങ്ങളൊക്കെ മാറണമെങ്കിൽ ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ പ്രാർത്ഥന നടത്തുക. അത് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾക്ക്, നേട്ടങ്ങൾക്ക് കാരണമാകും. ഏതായാലും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടമാണ്. അതുപോലെ തന്നെ ആരും വഴക്കു പറയുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നേക്കാം. അതായത് സ്വന്തം ഭാര്യ വരെ വഴക്ക് പറയാം, അല്ലെങ്കിൽ ഭർത്താവ് വരെ നിങ്ങളെ ഭാര്യ വഴക്ക് പറയാം. അങ്ങനെയൊക്കെയുള്ള ഒരു ഘട്ടം, മക്കളിൽ നിന്നും അത്ര നല്ല സുഖകരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാം. ഒരുപാട് ഒരുപാട് കഠിന ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചവർ തന്നെയാണ് നിങ്ങളിൽ പലരും. ഏതായാലും ഇനി ഒരുപാട് നേട്ടത്തിലേക്ക് ഈ തിരുവാതിര നക്ഷത്രം എത്തും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു നിങ്ങളെ സംബന്ധിച്ച്. ഇനി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ. അപ്പോൾ പറഞ്ഞതുപോലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, കുടുംബക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ വലിയ മാറ്റങ്ങൾ, വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഉറപ്പായും നല്ല കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങൾ എഴുതി വെച്ചു, ഇന്ന് നിങ്ങൾക്കുള്ള ജീവിതത്തിൽ നല്ലൊരു കാര്യം സംഭവിക്കും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. നമുക്കറിയാം, സ്വർഗവാതിൽ ഏകാദശിയൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ആ വ്രതങ്ങളൊക്കെ എടുത്ത് ദൈവത്തെയൊക്കെ പ്രാർത്ഥിച്ചവർക്ക് നല്ല ഫലങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. ഏതായാലും ഒരുപാട് ഭാഗ്യത്തിലേക്ക് കടക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്.
ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖങ്ങളായിരുന്നു, ദുരിതങ്ങളായിരുന്നു. കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഇവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. ആ കാര്യങ്ങളൊക്കെ വളരെയേറെ പരാജയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് എന്ത് ചെയ്താലും ഈ നക്ഷത്ര ജാതകർക്ക് ഒരു മേൽഗതി, ഉയർച്ച വന്നു ചേരുന്നില്ല. ആവശ്യമില്ലാതെ ആൾക്കാരുമായി വഴക്കടിക്കുക, ഒരു ഒന്നിലും ഒരു ഉയർച്ച വന്നു ചേരാതെ ഒത്തിരി ഒത്തിരി കഷ്ടതകളും നഷ്ടങ്ങളും അനുഭവിക്കുക. ആ നഷ്ടങ്ങളും കഷ്ടതകളും ഒക്കെ ജനുവരി മാസം 1-ാം തീയതി മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് തീർന്നു കിട്ടുകയാണ്. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ പോകും. വിഷ്ണു ക്ഷേത്രത്തിൽ ധന്വന്തര മന്ത്ര പുഷ്പാഞ്ജലി നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം പാടെ മാറും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ആയില്യ നക്ഷത്ര ജാതകരുടെ നാളുകൾ തന്നെയാണ് ഇനി. ഇവർക്ക് സമ്പൽ സമൃദ്ധിയാണ്, സന്തോഷത്തിൻ്റെ നാളുകളാണ്. ക്ഷേത്രദർശനമൊക്കെ നടത്തണം. ജെറ്റ് പോലെ കുതിച്ചുയരുവാനുള്ള യോഗമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അതായത് ഞാനീ പറഞ്ഞു വരുന്നത് ഏകദേശം ഒരു 40 വർഷത്തിന് ശേഷമായിരിക്കും ഇവർക്ക് ഇത്തരം ഒരു ഭാഗ്യം തന്നെ വന്നു ചേരുക. നമ്മൾ കേട്ടിട്ടില്ലേ ഗജകേസരി യോഗമെന്നൊക്കെ? ശരിക്കും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ആയില്യ നക്ഷത്ര ജാതകർക്ക് അങ്ങനെ ഒരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ആയില്യ നക്ഷത്ര ജാതകർ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗോവിന്ദ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഗോവിന്ദ ഗോവിന്ദ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കുക. തീർച്ചയായും വലിയ ഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ, വലിയ ഉയർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. എല്ലാ മാസവും കൃത്യമായിട്ട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നവരാണ്. ഒരുപാട് സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നുയർന്നിട്ടുണ്ട്. അതൊക്കെ അയവിറക്കണ്ട, അതൊന്നും ഇനി റിപ്പീറ്റ് ചെയ്യണ്ട. ഇനി പരാജയം ഒരിക്കലുമില്ല നിങ്ങളെ സംബന്ധിച്ച്. നിങ്ങൾക്ക് നേട്ടത്തിൻ്റെ കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ മാസവും കൃത്യമായിട്ട് 1-ാം തീയതി കഴിയുമെങ്കിൽ ഗണപതി ക്ഷേത്രത്തിലൊന്ന് പോവുക. അവിടെ ഒരു തേങ്ങ ഉടച്ചതിന് ശേഷം സകല വിഘ്നങ്ങളും മാറണമേ എന്നൊന്ന് പ്രാർത്ഥിക്കുക. അതുമതി, ജീവിതം മാറി മറിയും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, ഉയർച്ചകൾ ഒക്കെ വന്നു ചേരും. ഏതായാലും അത്തം നക്ഷത്ര ജാതകർ GANAPATHY HOMAMൊക്കെ നടത്തുക. എല്ലാ മാസവും തേങ്ങ ഉടയ്ക്കുക. അതുപോലെ ദാനധർമ്മങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കേണ്ട സമയമാണ്. അത് സംഭവിച്ചിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും. നിങ്ങളുടെ തലവര തെളിയുന്ന സമയം തന്നെയാണ്. ഈ പറയുന്ന 6 നക്ഷത്ര ജാതകരുടെയും തലവര തെളിയുന്ന സമയമാണ്. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മടി കാട്ടരുത്.
കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. എല്ലാ മാസവും കഴിയുമെങ്കിലൊന്ന് പോവുക. ഇപ്പം വിദേശത്തൊക്കെ നിൽക്കുന്ന ഒരുപാട് പേർ വിദേശത്തുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് ഒരുപാട് പേർ ലണ്ടനിലുള്ളവരുണ്ട്, ന്യൂയോർക്കിലുള്ളവരുണ്ട്, ഓസ്ട്രേലിയയിൽ ഇപ്പോൾ നിൽക്കുന്നവരുണ്ട്, ഓസ്ട്രേലിയയിലേക്ക് പോകാൻ കാത്തിരിക്കുന്നവരുണ്ട്. ഇവർക്കൊക്കെയും ഓരോരോ സങ്കടങ്ങളുണ്ട്, ഓരോരോ ദുഃഖങ്ങളുണ്ട്. സ്വന്തം കൂടപ്പിറപ്പുകളോട് പോലും പറയാത്ത രീതിയിലുള്ള പല വിഷമങ്ങളും പലരും അനുഭവിക്കുന്നവരാണ്. അതൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നാളെ മുതൽ ഒരു നല്ല കാര്യങ്ങൾ ഉണ്ടാകും. നാളെ അർദ്ധരാത്രി മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. നാളെ ക്രിസ്മസൊക്കെയാണ്. ക്രിസ്മസൊക്കെ കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ വന്നു ചേരും. ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. ഇവർക്കും ഒരുപാട് സമൃദ്ധിയാണ്. ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രം എത്തും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി, എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ അലയടിക്കണം ഈ നക്ഷത്രജാതകർക്ക്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ പോകണം. ഈ പൂരാട നക്ഷത്ര ജാതകരെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ശ്രമങ്ങൾ നടത്തും. പക്ഷേ പലപ്പോഴൊക്കെ ഇവർക്ക് അത്ര വലിയ ഗുണാനുഭവങ്ങളൊന്നും ഈ ശ്രമങ്ങൾ കൊണ്ട് ഉണ്ടാകാറില്ല. ശരിയല്ലേ? ശരിയാണോ പൂരാട നക്ഷത്ര ജാതകരെ? നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നിങ്ങൾ ശ്രമിക്കാറുണ്ട് ജീവിതത്തിൽ. പക്ഷേ പലപ്പോഴും അത് പരാജയത്തിലേക്ക് പോകുന്നുണ്ട്. അല്ലെങ്കിൽ അത് നിങ്ങളെക്കൊണ്ട് ചെയ്തു തീർക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാറുണ്ട്. ദുർഗാക്ഷേത്രത്തിൽ വനദുർഗ പുഷ്പാഞ്ജലി നടത്തുക. ദുർഗാക്ഷേത്രത്തിൽ വനദുർഗ മന്ത്ര പുഷ്പാഞ്ജലിയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ ഭാഗ്യങ്ങൾ പൂരാട നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇത് ചെയ്യണം. ചെയ്ത് ഒരുപാട് ഒരുപാട് സമൃദ്ധി നേടണം. ഒരുപാട് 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 ഈ നേട്ടങ്ങൾ നേടണം. ജീവിതത്തിലെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറണം. ഇനി സമൃദ്ധിയായിരിക്കണം, നേട്ടമായിരിക്കണം. ഈ സർപ്പക്ഷേത്രത്തിലൊക്കെ മഞ്ഞൾപ്പൊടി ചാർത്തി സർപ്പസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക ഇവർ. അതൊക്കെ ഇവർക്ക് ഒരുപാട് നേട്ടങ്ങൾ സംഭവിക്കും. അതുപോലെ പൂരാട നക്ഷത്ര ജാതകരായ മക്കളുമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അമ്മമാർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകണം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കൃത്യമായി എഴുതുക. പ്രത്യേകിച്ച് എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് എഴുതിയേക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് മറുപടി തരും. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ച രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണ് എങ്കിൽ ഒരുപാട് ദുഃഖങ്ങളായിരുന്നു, ഒരുപാട് സങ്കടങ്ങളായിരുന്നു. ഇപ്പോൾ ഇവരുടെ സമയം പറയുകയാണെങ്കിൽ ലഗ്നത്തിൽ രാഹു, 2-ൽ വ്യാഴം, 7-ൽ കേതു, അഷ്ടമത്തിൽ ശുക്രൻ, 9-ൽ കുജൻ, 10-ൽ ആദിത്യൻ ബുധൻ, 12-ൽ ശനി. ഇതാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. പക്ഷേ ഈ ഒരു സമയത്ത് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരേണ്ട സമയമാണ്. ഇവർ ചെയ്യുന്ന ബിസിനസ് മേഖലയിൽ ഒരുപാട് വിജയങ്ങൾ വന്നു ചേരേണ്ടതാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നല്ലൊരു വിജയം വന്നു ചേരേണ്ടതാണ്. ഇപ്പം ഇതിൽ പലരും വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ട്, പലവിധ ബിസിനസ്സുകൾ ചെയ്ത് കാശുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ ഈ പലപ്പോഴും അലച്ചിലും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെയാണ് ഇവരെ സംബന്ധിച്ച് വന്നു ചേർന്നിരിക്കുന്നത്. ആണോ രേവതി നക്ഷത്ര ജാതകരെ? അങ്ങനൊരു അനുഭവം നിങ്ങൾക്കുണ്ടോ? എങ്കിലത് മാറാൻ പോകുകയാണ്. ആണ് എങ്കിൽ ആണ് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഞാൻ ഈ പറയുന്നതിലായി എന്തെങ്കിലും ഒരു സത്യമുണ്ട് എങ്കിൽ അത് സത്യം ആണ് എന്ന് എഴുതിയേക്കുക. നിങ്ങൾക്കൊരു പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നു. ആ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അതായത് വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം. പലവിധ രോഗങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളെ അലട്ടുന്നുണ്ട്. അതൊക്കെ മാറും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും, ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അനുഭവിച്ച് സമ്പൽ സമൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരും. ഏതായാലും ഭാഗ്യത്തിലേക്കാണ് രേവതി നക്ഷത്ര ജാതകർ എത്തുന്നത്. അതുപോലെ തന്നെ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ഒരുപാട് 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 ദുഃഖങ്ങളെയൊക്കെ അകറ്റി, ഒരുപാട് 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 സങ്കടങ്ങളെയൊക്കെ അകറ്റി ഒരുപാട് ഒരുപാട് സന്തോഷം അനുഭവിക്കണം. നിങ്ങളെക്കൊണ്ട് കഴിയും, ഉറപ്പാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. ഇതിൽ പലരും, ഈ രേവതി നക്ഷത്ര ജാതകരിൽ പലരും വിദേശ രാജ്യത്തുണ്ട്. guruvayoor ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. ആ ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, guruvayoor ക്ഷേത്രത്തിൽ അടുത്ത പ്രാവശ്യം പോകണം, തിരുപ്പതിയിലൊന്ന് പോകണം. ശരിയാണോ? ശരിയാണോ രേവതി നക്ഷത്ര ജാതകരെ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ അവിടെ പോയിരിക്കണം. അവിടെ പോയി പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിനി അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും നാളുകളാണ്. ഒത്തിരി സമൃദ്ധി വന്നു ചേരും, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരും.
ഈ പറഞ്ഞ 6 നക്ഷത്രജാതകരും അവർ ഞാൻ പറഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. കച്ചവടങ്ങൾ വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. ഒരു ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. ഉറപ്പായും ഇതൊക്കെ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ ഒത്തിരി വന്നു ചേരും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.